ഋഷിയും അൻസിബയും ഋഷി അൻസിബയും എനിക്ക് തോന്നുന്നു ഋഷി പലപ്പോഴും അൻസിബയുടെ ഒരു ചട്ടുകമായി മാറുന്നുണ്ട് എന്ന നിലയിൽ പ്രേക്ഷകരായി നമുക്ക് തോന്നിയിട്ടുണ്ട്. ക്യാപ്റ്റൻസി വന്നപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. ഋഷി നമ്മളെ അൻസിബയെ പിടിച്ച് പവർ റൂമിൽ കയറ്റുന്നു. അത് ഉറപ്പായിരുന്നു പവർ റൂമിൽ അൻസിബ കയറുമെന്നുള്ളത്. പക്ഷേ അൻസിബ പവർ റൂമിൽ കയറി അധികാര കേന്ദ്രം തന്നിലേക്ക് ആക്കുകയും ബാക്കി പവർ അംഗങ്ങളെല്ലാം അൻസിബയുടെ കാൽക്കീഴിലാകുകയും അതുപോലെ തന്നെ ഋഷി യാതൊരു രീതിയിലുള്ള എന്തോന്നും ചെയ്യാതെ ഒരു ക്യാപ്റ്റനായി മാറുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ട. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഋഷിയെയും അൻസിബയും നന്നായി കുടയുന്നുണ്ട്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് വ്യക്തമാക്കുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അൻസിബ പറയുന്നത് കേട്ടാണോ ഋഷി നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പം അൻസിബ പറയുന്നു ലാലേട്ടൻ അത് എല്ലാവരുടെയും തോന്നലാണ് എന്ന് പറയുന്നു. അപ്പോൾ അൻസ് ലാലേട്ടൻ എടുത്തടിച്ച പോലെ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെച്ചാണ് ചോദിക്കുന്നതായിട്ട് കാണുന്നത്. അത് പ്രേക്ഷകരായി ഞങ്ങൾക്ക് ഉണ്ടാകുന്ന തോന്നൽ തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ചോദ്യം ദേഷ്യപ്പെട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പിന്നെ ഋഷിയോട് പറയുന്നുണ്ട്, ഋഷി പലപ്പോഴും ആവശ്യമില്ലാത്ത ഭാഷ പ്രയോഗിക്കുന്നുണ്ട്, അതൊക്കെ നിർത്തണമെന്ന് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അഭിനയം ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണോ എന്ന്. അപ്പം എന്തിന് ചൂടായി എന്നുള്ളതാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തിന് ദേഷ്യപ്പെട്ടു, എന്തിന് ഈ ബഹളം വെച്ചു എന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു എൻ്റെ പ്രൊഫഷനെ കളിയാക്കിയത് കൊണ്ടാണ്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അഭിനയം അത്ര മോശപ്പെട്ടതാണോ, ഈ ഋഷി ഇവിടെ അഭിനയിക്കുകയല്ലേ, അതോ റിയലായിട്ടാണോ നിൽക്കുന്നതെന്ന്. അപ്പം ഋഷി പറയുന്നു, ഞാൻ റിയലായിട്ടാണ് ലാലേട്ടാ നിൽക്കുന്നത്, എന്തിന് കള്ളം പറയണം, നിങ്ങൾ റിയലായിട്ടൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ ചോദിക്കാനിരുന്ന കാര്യങ്ങളൊക്കെ ഋഷിയോട് ലാലേട്ടൻ ചോദിക്കുന്നു. കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചകളായിട്ട് ലാലേട്ടൻ അത്ര ഫയർ അല്ലായിരുന്നു. നമ്മൾ ആദ്യ സമയത്ത് കണ്ട ലാലേട്ടനെ അല്ലായിരുന്നു, ഇച്ചിരി ലൈറ്റായിട്ടൊക്കെയാണ് ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോ കണ്ടു കഴിഞ്ഞപ്പം ലാലേട്ടൻ അടിപൊളിയാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും എപ്പിസോഡ് വരട്ടെ, അല്ലേ?